ഇപ്പോൾ ഉള്ളത് KOLAZIB എന്ന് പറയുന്ന സ്ഥലത്തെ സർക്യൂട്ട് ഹൗസിലാണുള്ളത്. ഇന്നലെ നമ്മളിവിടെ വൈകിട്ട് വന്ന് നമ്മുടെ ടോണി ചേട്ടനെയൊക്കെ കണ്ടല്ലോ, ടോണി ചേട്ടനെ തോമസ് ചേട്ടനെയൊക്കെ. ഇനി നമ്മളിവിടെ നേരെ പോവാണ്. നമ്മൾ ഐസ്വാൾ നമ്മൾ ശരിക്കും പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്വാളിൽ നിന്ന് ചമ്പായി എന്ന് പറയുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അത് ബോർഡറാണ്, നമ്മുടെ മണിപ്പൂർ അല്ലല്ലോ, ബർമ ബോർഡറാണ്, മ്യാൻമാർ ബോർഡറാണ്. അവിടുന്ന് ക്രോസ് ചെയ്ത് റീദ്ദിൽ എന്ന് പറയുന്ന ലേക്കൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ പോകുന്ന ഇപ്പോൾ റിസ്ക് ആണ്. കാരണം അവിടെ പട്ടാള ഭരണമാണ്. ഇന്ത്യൻ പൗരന്മാർ അങ്ങോട്ട് പോകരുത് ഇന്ത്യ ഗവൺമെൻറ് അഡ്വൈസറിയൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളെ തട്ടിക്കൊണ്ടുപോയി ആ പണമൊക്കെ ഡിമാൻഡ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത് സേഫ് അല്ല. എന്ന് നമ്മുടെ ചേട്ടൻ പറഞ്ഞു, തോമസ് ചേട്ടൻ അങ്ങോട്ടൊക്കെ പോകാനൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പോകുന്നത് സേഫ് അല്ല. അവർ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ മണി ഡിമാൻഡ് ചെയ്യുന്നത് നമ്മളെ തട്ടിക്കൊണ്ട് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ റൂട്ടിലോട്ട് നമ്മൾ പോകുന്നില്ല. എന്തായാലും മണിപ്പൂർ കാണാൻ ഒരു വട്ടം കൂടെ വരണം. ഇപ്പോൾ നമ്മുടെ ബഡ്ജറ്റും ഒക്കെ കുറവായതുകൊണ്ട് നമ്മൾ മിസോറം ഒന്ന് ചവിട്ടിപ്പിടിച്ച് മിസോറാമിൽ ഐസ്വാളിലും അവിടെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഉണ്ട്. ആ ട്രോപ്പിക് ഓഫ് ക്യാൻസർ പാസ് ചെയ്ത് പോകുന്നൊരു ഏരിയ ഉണ്ട്, അതിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയൊക്കെ ഒന്ന് കണ്ട് നമ്മൾ സോളമൻസ് ടെമ്പിൾ അങ്ങനെ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് ഐസ്വാൾ വരെ പോയി നമുക്ക് തിരിച്ച് അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മുടെ ടോണി ചേട്ടനെയൊക്കെ എടുത്ത് വരണം. അതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്, അല്ലേ? പോയിട്ട് വരാമെന്ന് പറയാം. അപ്പോൾ ഓക്കെ, ബാക്കി എന്തായാലും വഴി വെച്ച് കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലേ? നാട്ടിലേ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ എട്ടെടുക്കത്തില്ലയോ?
ആ ആ അതുപോലുണ്ട്.
അത്ര പരിപാടി ഇപ്പോഴാവുന്നത്. കേരള MVD സമ്മതിക്കണം.
നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ എവിടെ നോക്കിയാലും വ്യൂ പോയിന്റ് ആണെന്ന്. അപ്പൊ അങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഞങ്ങൾ നിങ്ങൾക്കിപ്പൊ കാണിച്ചു തരാം. അടിപൊളിയാണ് കാണാൻ. ഇങ്ങനെ എന്താ കോടമഞ്ഞ് ഇറങ്ങി, ഇന്നലെ നമ്മൾ വന്ന വഴി മുഴുവൻ മൂടി കിടക്കാണ്. ഇതാണ് സംഭവം. അടിപൊളിയാ കാണാൻ.
പോയി നോക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
അതെ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങി കാണാം അല്ലേ? അങ്ങോട്ട് ഇറങ്ങി കാണും, അതായിരിക്കും. അങ്ങോട്ട് ഇറങ്ങി കാണാം, അതാണ് നല്ലത്.
മേഘം ഇങ്ങനെ താഴെ തൊടുന്ന, മേഘത്തെ താഴെ തൊടുന്ന എപ്പോഴും പറയുമായിരുന്നു ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ നിർത്തിയിട്ട് പറഞ്ഞു ദേ കണ്ടു വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു വ്യൂ ആണ്, കിടിലം വ്യൂ.
കിടിലം വ്യൂ. അത് നോക്കില്ല, അവിടെ ഒരു ചെറിയ മലയുടെ ടോപ്പ് കാണാം. അതായത് ഈ കാണുന്നതെല്ലാം മലനിരകളാണ്. മലനിര സത്യത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വ്യൂ പോയിന്റിൽ നിന്ന് മലനിരകളാണ് നമ്മൾ ഈ കാണുന്നത്. അതിനിടയ്ക്കൂടെ ഒരു റിവറൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് സംഭവം. ഇപ്പൊ രാവിലെ ദേ, അതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ആ ചേട്ടന്മാര് പറഞ്ഞത് രാത്രിയിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ലെന്ന്, ഫോഗാണ്, കാണാൻ ഒക്കത്തില്ലെന്ന്.
ആ ഫോഗാണ്, ഫോഗ് അടിക്കുവാന്ന്.
നോക്കിക്കേ,
അപ്പൊ എന്ത് രസമാണ് നോക്ക്.
അടിപൊളി. ദേ ഇവിടെ ഇങ്ങനെ കേറുന്നു. ഇന്ന് ഐസ് വാളിലേക്ക് പോകാൻ നമുക്ക് രണ്ട് മെയിൻ റൂട്ടുകളാണുള്ളത്. അതില് എപ്പോഴും നമ്മൾ ലെഫ്റ്റ് ഡൈവേർഷൻ എടുത്ത് പോകുന്നതാണ് നമുക്ക് നല്ലത്. അപ്പൊ ഇതിനിടയ്ക്ക് അവിടെ ഡൈവേർഷൻ ബോർഡുകളൊക്കെ നമുക്കുണ്ട്.
ഓക്കെ, നാഷണൽ ഹൈവേയാ. നമ്മൾക്ക് മെയിൻലി പോകേണ്ടത് നാഷണൽ ഹൈവേ കൂടിയാ. പക്ഷേ ആ നാഷണൽ ഹൈവേ വളരെ മോശമാണ്, വലിയ ട്രക്കുകൾക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ LMBക്ക് പാസ് ചെയ്യാൻ വേണ്ടി ദുത്ലാബ് എന്ന് പറയുന്ന വഴി നമുക്ക് സിംഗിൾ ലൈനാണ്, പക്ഷേ എന്നാൽ റോഡ് നല്ലതാണ്. അതുവഴി നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
ഭയങ്കര നാരോ റോഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം പ്രതീക്ഷിക്കാം, ട്രക്കുകളൊന്നും ഇതിലേ വരില്ല. ചെറിയ ഇതുപോലത്തെ കൊച്ചു വണ്ടികളെ പോകത്തുള്ളൂ. നമുക്ക് നമ്മുടെ തോമസ് ചേട്ടന് എടുത്ത് നമുക്ക് ഈ റൂട്ട് പറഞ്ഞു തന്നോണ്ട് മാത്രമാണ് നമുക്ക് ഈ റൂട്ട് കിട്ടിയത്. ഇല്ലെങ്കിൽ നമ്മളും പെട്ടുപോയേനെ അതിലേ പോയി. എന്തായാലും ഓരോരുത്തരെയും ഓരോ എന്താ പറയുക, നമ്മൾ പുതിയതായിട്ട് പരിചയപ്പെടുന്നവരൊക്കെ നമുക്ക് എന്താ പറയുക, നമുക്കൊരു പുതിയ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ റൂട്ട് വളരെ എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ഇടുങ്ങിയതാണെങ്കിലും വളരെ ഭംഗിയാണ് കാണാൻ. കാടാണെന്ന് തോന്നുന്നു, വലിയ സെറ്റിൽമെന്റ് ഒന്നും കാണാനില്ല. പക്ഷേ വണ്ടികൾ ദേ താഴെ നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കയറി വരുന്നത് നമുക്ക് കാണാം.
പെട്രോളിന് 94 രൂപയേ ഉള്ളൂ. നമ്മൾ അരുണാചലിൽ അടിച്ച് 94 രൂപയ്ക്കായിരുന്നു. പിന്നെ എങ്ങും ആ പ്രൈസ് കിട്ടിയിട്ടില്ല.
നമ്മൾ ഇടയ്ക്കൊക്കെ എക്സ്ട്രാ പ്രീമിയം വന്നോണ്ടായിരുന്നു
അല്ലല്ല, ഫുൾ ടാങ്ക് പർച്ചേസ്. ആ.
മിസോറാമിന്റെ എപ്പോ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും വണ്ടി പോകും. ഈ മിസോറാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാണല്ലോ, ഈ സ്റ്റേറ്റിന്റെ ഒരു 99% എന്താ നമുക്ക് വനമാണെന്ന് തന്നെ പറയാം. അത് നല്ല ഡെൻസ് ആയിട്ടുള്ള 90, 99 ആ ഒരു രീതി കൂടുതലും വനമാണ് ഇവിടെ. ഈ റോഡ് സൈഡിലൊക്കെയുള്ള ചെറിയ ചെറിയ സെറ്റിൽമെന്റ്സ് ഒഴിച്ച് ബാക്കി മുഴുവൻ വനമാണ്. അപ്പൊ രാവിലെ നിങ്ങൾ കോടമഞ്ഞ് ഇറങ്ങി കിടക്കുന്നതല്ലയോ കണ്ടത്, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഡെൻസ് ഏരിയ കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. ഇപ്പൊ ഒരു കിടുക്കാച്ചി വ്യൂ പോയിന്റ് കിട്ടി. എന്താ കണ്ടോ, ഇത് ഫുള്ള് വനമാണ്. ഈ ഏരിയ മൊത്തവും വനമാണ്. ഈ സൈഡിലൊക്കെ റോഡ് സൈഡിലുള്ള ചെറിയ സെറ്റിൽമെന്റ്സ് ഒഴിച്ചാല് ബാക്കിയെല്ലാം കാണുന്നത് ഭയങ്കര ഡെൻസ് ആയിട്ടുള്ള കാടാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ തണുപ്പില്ല. നമ്മളുടെ സാധാ എന്താ പറയുക, നമ്മുടെ നോർമൽ ക്ലൈമറ്റ് ആണ്. അപ്പൊ ഇവിടെ ദാണ്ട് എന്തെടുക്കാൻ തുടങ്ങിയാലും അന്നേരം ബഹളമാ. ഇവിടുന്ന് കല്ലൊന്നും എറിയാനൊക്കത്തില്ല. ഏതാണ്ട് പുഴ കണ്ടെന്ന് പറഞ്ഞ് കല്ലെറിയാൻ ഇറങ്ങി നിന്നയാ. എന്തായാലും കൊള്ളാം. എന്താ നമ്മൾ ഇതുവരെ കവർ ചെയ്തതിൽ നിന്നും ഇതിനൊരു കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചേട്ടന്മാർ പറഞ്ഞതുപോലെ ഒരുപാട് മലയാളി ടീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ കൂടുതലും ഡ്രൈ സ്റ്റേറ്റ് ആണ്. അതായത് മദ്യം നമുക്ക് ഓപ്പൺ ആയിട്ട് കടയിൽ കിട്ടത്തില്ല. പക്ഷെ എന്നാലും അവരെ കിട്ടുന്നുണ്ട്. പക്ഷെ ആൾക്കാരുടെ എല്ലാം കയ്യിൽ സിഗരറ്റാ.
അതെ അതെ, ഇവര് ഇവിടുന്ന് റൈസിൽ നിന്ന് ലോക്കലായിട്ട് നമ്മളിലെ ചെത്തുകൾ എന്നൊക്കെ പറയുന്ന പോലെ റൈസിൽ നിന്ന് ലോക്കലായിട്ട് അവർ ഉണ്ടാക്കാറുണ്ട്. കണ്ടാൽ പ്രശ്നമാണ്, പക്ഷെ അത് അവരുടെ ഒരു ജീവിത ഭാഗമാണ്. നമുക്കറിയില്ല, തണുപ്പ് കൂടിയ സ്ഥലമല്ലേ.
പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ എല്ലാവരും ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ചെയ്യാറുണ്ട്.
എല്ലാ സ്ത്രീകളുടെ പ്രായം, നമ്മുടെ ഒരു വണ്ടി ഓടിച്ചോണ്ട് വന്നില്ലേ, പ്രായമായിട്ടുള്ള സ്ത്രീ, അവരുടെ കയ്യിലൊരു സിഗരറ്റാ.
ഉണ്ട്. കാരണം അതവരുടെ ജീവിത രീതിയുടെ ഭാഗമാണ്. നമുക്കതിനൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പൊ അതേ വളരെ ചെറിയ വഴി കൂടെ ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഐസ്വാളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ ബാക്കി കാഴ്ചകൾ ഇനി ഐസ്വാളിൽ ചെന്നിട്ട് കാണാം. അണ്ണാ ടാറ്റ പറയടാ. ഇവിടെ ഇവിടെ ടാറ്റ പറ.
വേണ്ട പാടുകളൊന്നുമില്ല.
പൊടിയാണോ നോക്കിയതാ മോളെ.
ചീനി 1 കിലോ 50 രൂപ. നമ്മുടെ നാട്ടിൽ പോലും ഇല്ലല്ലോ ഇത്രയും വില.
ഇവിടെ ഇല്ല സാധനം
ഇല്ലായിരിക്കും, അതായിരിക്കും. എന്താ ഉണക്കമീനുണ്ട്. അതൊന്നും എടുക്കില്ല, അതൊന്നും എടുക്കില്ല.
മോളെ.
അതൊക്കെ നമുക്കറിയത്തില്ലാണ്. നമുക്കറിയാത്ത ഒരുപാട് സാധനങ്ങളേ ഇവിടെ മാമന്മാര് വിൽക്കുന്നുണ്ടോ അണ്ണാ. ഇതൊക്കെ എന്തുവാ ഈ പൂവൊക്കെ തിന്നുന്നേ?
അതെന്തുവാടേ സാധനം?
ആ എന്തുവാന്നറിയത്തില്ല. പൂവോടെ തിന്നു.
ചേമ്പിന് എത്രയാന്ന് ചോദിച്ചേപ്പേ അറിഞ്ഞിരിക്കുമല്ലോ.
ചേമ്പിനെ ചോദിക്കണോ? ഏക്കത്തിന് അതും 50, അതും 50 രൂപ.
ആ പക്ഷെ അത് ലാഭമായിരുന്നു, അതിവിടെ ഉണ്ട്.
പക്ഷെ ചേമ്പിന് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ.
പൊന്നാ പൊന്നാ, ഹലോ, എന്തോ മേടിക്കാൻ നിൽക്കുക? വണ്ടി എന്തോ മേടിക്കാൻ നിൽക്കുക?
അങ്ങനെ നമ്മൾ നമ്മളുടെ പുറകിൽ കാണുന്ന നഗരമാണ് ഐസ്വാൾ നഗരം. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇടയ്ക്കൊരു ചെറിയ അതുപോലെ ഹില്ലിന്റെ മണ്ടയ്ക്കുള്ള, അതെ അതെ, നല്ലൊരു ചെറിയൊരു തണുപ്പുണ്ട്.
ഷില്ലോങ് പോലെ ഒരു ചെറിയ തണുപ്പല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
നമ്മുടെ പോകുന്ന വഴിയൊക്കെ നമ്മൾ യൂറോപ്പിലെ കാണുന്ന മാതിരി, നമ്മുടെ ഷില്ലോങ്ങിലെ കണ്ട മാതിരി നല്ല അടിപൊളി, വൃത്തികേടൊന്നും ഇല്ലാത്ത നല്ലൊരു നഗരപ്രദേശം പോലെ തോന്നുന്നു. ഇനി അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ഇനി നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്, സോളമൻസ് ടെമ്പിൾ എന്ന് പറയും. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണുന്നതാണ് ഇന്നത്തെ മെയിൻ. മിസോറാമിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നാണ് സോളമൻ ടെമ്പിൾ എന്ന് പറയുന്നത്. അതിപ്പോഴും അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. ഇത് ശരിക്കും 1980-ന്റെ അവസാനത്തിലൊക്കെ ഇവിടുത്തെ ഏതൊരു പുരോഹിതനെ ഇങ്ങനെ ഒരു സ്വപ്നം കാണുകയും അദ്ദേഹം ഒരു ടെമ്പിൾ നിർമ്മിച്ചെന്നൊക്കെയാണ് അതിന്റെ ചരിത്ര കഥകളൊക്കെ. എന്തായാലും 90കളിലും അവർ സോളമൻ ടെമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ച് ഓഫ് ഗോഡ് എന്നാണ് ഇംഗ്ലീഷിലെ ട്രാൻസ്ലേഷൻ.
ടെമ്പിൾ എന്നാണോ പറയുന്നേ? ഓക്കെ ഓക്കെ.
അതിന്റെ ഹീബ്രു ഭാഷ അവരുടെ എന്തോ ഒരു സംഭവമാണ്, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയത്തില്ല, അവരങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയൊരു ക്ഷേത്ര കോംപ്ലക്സ് നമുക്ക് വിശാലമായിട്ട് നടന്ന് കാണാൻ പറ്റുന്ന 4 ഗോപുരങ്ങളും അതിന്റെ ഒരു ഗോത്തിക് സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറും മറ്റു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് ഒരു രസകരമായിട്ടുള്ള സ്ട്രക്ചറാണ്.
അങ്ങോട്ട് പോയി പിടുത്തിട്ട്.
നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കാര്യങ്ങളെ പറ്റിയൊന്നും അറിയത്തില്ല, ഇവിടെ ആരെങ്കിലും ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ ടെമ്പിളിൻ്റെ ഒരു ഹിസ്റ്ററി ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. 4 പില്ലറുകളുണ്ട് എന്നാണ് പറയുന്നത്. മെയിൻ 4 സൈഡിൽ 4 പില്ലറുകളുണ്ട്. അതെല്ലാം ഈ റിലവേഷൻ ക്രിസ്തുവിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതിനകത്ത് 2017 ഇനാഗുറേറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റിൽ അണ്ടർ കൺസ്ട്രക്ഷൻ എന്നാണ് നമ്മുടെ ഇവിടുത്തെ ഗാർഡ് ചേട്ടനൊക്കെ പറഞ്ഞത്. സ്ട്രക്ചറൊക്കെയാണ്. അപ്പോൾ കുറേ നേരം പീസ്ഫുള്ളായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. സ്ട്രക്ചർ കാണാൻ ഫുള്ളി മാർബിളിലൊക്കെയാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ. ഐസ്വാളിൽ വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഇടമെന്ന് പറയാം. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മുടെ സോളമൻ ടെമ്പിൾ എന്ന് പറയുന്നത്. അവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാലമായിട്ടുള്ളൊരു ഇതില്ലേ,
അതെ അതെ അതെ, ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു എന്താ അൾത്താര അങ്ങനെയാണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. കാര്യം ഇത് എനിക്ക് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ അപ്പയോട് പറയുകയും ചെയ്ത്, നമ്മളുടെ പാർലമെന്റിലൊക്കെ സിറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തേക്കുന്ന പോലെ ലെജിസ്ലേറ്റീവിലൊക്കെ ചെയ്തേക്കത്തില്ലേ അതുപോലെ ഉണ്ടെന്ന്. അപ്പൊ ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളില് 10:30 തൊട്ട് 4:30 വരെ ഇതുപോലെ വിസിറ്റേഴ്സിന് വരാം, വന്നിരിക്കാം. പിന്നെ ഒരു ഡയറി ഉണ്ട്, ഡയറിയിൽ എൻ്റർ ചെയ്യാം. പിന്നെ ഇതുപോലൊക്കെ ചുറ്റി നടന്ന് കാണാം. അപ്പൊ ഇവിടെ നിന്നാല് ഐസ്വാളിന്റെ അത്യാവശ്യം ചെറിയൊരു വ്യൂവും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഭയങ്കര പീസ് ആൻഡ് എന്താ പറയുക, ഭയങ്കര ശാന്തമായ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മാർബിൾ ആണെന്ന് തോന്നുന്നു. എല്ലാം വെള്ള കളറിൽ ഇങ്ങനെ ഉള്ള ഒരു മാർബിൾ കൊണ്ടാണിത് ചെയ്തിരിക്കുന്നത്.
3 മില്യൺ US ഡോളറാണ് ഉണ്ടാക്കിയിരിക്കുന്ന സാധനം.
ഓ ഇടു, പക്ഷെ സംഭവം കൊള്ളാം.
അടിപൊളിയാണ്.
അത്യാവശ്യം കുറച്ച് ലൈറ്റ് സെറ്റിങ്ങും കൂടെ ഒക്കെ വരുമ്പോഴത്തേന് പൊളിയായിരിക്കും. കാരണം ക്രിസ്മസ് ആകുമ്പോഴത്തേനാണ് ഇവര് ഭയങ്കര ഉണർവ് ഇവരുടെയൊക്കെ.
എപ്പോഴും കൺസ്ട്രക്ഷൻ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ക്രിസ്മസിന് അടിപൊളിയാവും.
ക്രിസ്മസ് ആണ് ഇവരുടെ സെലിബ്രേഷൻ, നമ്മളുടെ ഓണം പോലെ. അപ്പം ഇനി നമ്മളെങ്ങോട്ടാ?
ഒരു കോക്കനട്ട് കാസിലാണ്.
ആ ഓക്കെ ഓക്കെ,
പ്രത്യേകിച്ചൊന്നുമില്ല, അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം നമ്മുടെ ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോഗ്രഫി ലൈനാണ് അത്. എക്സിറ്റ് ആയി പോകുന്നത് മിസോറം വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂറോടെ ഉണ്ട്. ജസ്റ്റ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ മൗസൻ റാമിൽ ഇന്ത്യ ഏറ്റവും വെറ്റസ്റ്റ് പ്ലേസിന്റെ ബോർഡ് വെച്ചിട്ടില്ലേ, അതുപോലെ ഒരു ബോർഡ് അത്രേ ഉള്ളൂ.
ആ വെച്ചേക്കുന്ന പോലെ. പക്ഷെ ആ മൗസിൻറാമിൽ അത് അറിയാൻ പറ്റും. ആ ഒരു പിന്നെന്തായിരുന്നു അതിൻ്റെ ആ ലാൻഡ്സ്കേപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അത്യാവശ്യം നല്ല ജല അംശമുള്ള രീതിയിൽ നിൽക്കുന്നത്.
അറിയാം. ഇവിടെ പ്രത്യേകിച്ചൊന്നും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് നമ്മൾ ഒരു കാഴ്ച കണ്ടത്. അപ്പൊ നമുക്കത് മനസ്സിലായില്ല എന്തോന്ന്. ഒരു പുള്ളി അത് പറിച്ച് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ഒലിവാണെന്ന്. ദേ ഇവിടെ ഒരുപാട് മരമുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. താഴേക്ക് അതിന്റെ കൾട്ടിവേഷനാണ്, ഒലിവ് മരങ്ങളാണ് നിൽക്കുന്നത്. ഇതാണ് സംഭവം. അതിന്റെ കാര് നിറച്ച് പിടിച്ച് കിടപ്പുണ്ട്, അത് നിറയെ ഉണ്ട്. താഴത്തെ മരങ്ങളിലെല്ലാം പിടിച്ച് കിടപ്പുണ്ട്.
തിന്ന് കാണിച്ചേടി.
അപ്പൊ വേണ്ട, അത് വേണ്ട. ഇത് പച്ചയ്ക്ക് തിന്നാൻ അത്ര സുഖമൊന്നുമല്ല, ഇതിനൊരു ചവർപ്പാണ്. എന്നാ മോള് തിന്ന് കാണിക്കും. തിന്ന് വീഡിയോക്കകത്തോട്ട് കാണിച്ചെടുത്ത്. ഇത് നമുക്കറിയാലോ, ഇതിന്റെ എണ്ണയൊക്കെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇവര് പിക്കിൾ ചെയ്യും ഈ സാധനം, പിന്നെ അത് ഡ്രൈ ചെയ്ത് യൂസ് ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പച്ചയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ചവർപ്പാണ് എനിക്ക്. അപ്പൊ ആ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അത് ഇഷ്ടപ്പെട്ടു, ഞാൻ അതുകൊണ്ട് നടന്നോളൂ എന്ന്. അപ്പൊ നമുക്കിനി ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ആണ്, ടൂ വീലർ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. വേറെ പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ഒരു അടിപൊളി വ്യൂ ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടു.
അടിപൊളി വ്യൂ പോയിന്റ്.
അപ്പൊ ദേ നമ്മൾ ആ ടെമ്പിളിൽ നിന്ന് വരുമ്പോൾ ഉള്ള മറ്റൊരു വ്യൂ ആണിത്. ഇതാണ് ആ ഐസ്വാൾ സിറ്റിയുടെ ഒരു സൈഡ്, മറു സൈഡാണിത്. നമ്മൾ ഇറങ്ങിയ സൈഡല്ല, എന്നാൽ ഉൾവശമല്ല, മറ്റൊരു വശമാണ്.
അടിപൊളിയില്ലേ?
അടിപൊളി.
മഴയുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒന്നും സെൽഫി എടുത്തില്ലല്ലോ. ആ സോളമൻ ടെമ്പിളിന്റെ അവിടെ ഒന്നും സെൽഫി എടുത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മളുടെ ഐസ്വാളിൽ നിന്ന്. ഐസ്വാളിൽ നിന്ന് ഏകദേശം 32 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ 1.25 മണിക്കൂർ എടുക്കും. അപ്പം ഐസ്വാളിലേക്കാണെങ്കിൽ റൂം റേറ്റ് നല്ല അത്യാവശ്യം നല്ല കത്തിയാണ്. 1500 മിനിമം 1500 രൂപയാണ് പറയുന്നത്. എവിടെ നോക്കിയാലും 1500 കുറഞ്ഞ റൂമില്ല. ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ 3500 4000 ഒക്കെ തന്നെ. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ മിസോറം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫോറസ്റ്റിൻ്റെ IB നോക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഇതിൽ കുറവിൽ റൂമൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ഇദ്ദേഹമാണ് നമുക്ക് റൂം കിട്ടാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തത്.
പേര് പറയാമോ?
നെയിം ജോഹാൻ.
ജോഹാൻ.
ജോഹാൻ. അപ്പം ഇവിടുത്തെ അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടോ ഒന്ന് കാണിച്ചു.
ജോഹാൻ ഹായ് ഒക്കെ പറയാൻ. വ്യൂ ഒക്കെ അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ പുള്ളിയാണ് എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. പുള്ളി ഹായ് പറ. Hi hi hi.
ഇനി നമുക്ക് നമ്മുടെ വ്യൂ പോയിന്റ് കാണാൻ പോകാം.
അതെ.